You have a very special talent.
Thank you sir.
അതെനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. അതും പല കാര്യങ്ങളിലാണ് talent.
രാത്തിങ്കൾ പൂത്താലി ചാർത്തി കണ്ണിൽ നക്ഷത്ര നിറദീപം നീട്ടി. രാത്തിങ്കൾ പൂത്താലി ചാർത്തി കണ്ണിൽ നക്ഷത്ര നിറദീപം നീട്ടി. നാരില്ല കോലായിൽ പൂവേളി പുൽപ്പായിൽ നവമി നിലാവേ നീ വിരിഞ്ഞു നെഞ്ചിൽ നറുജപതീർത്ഥമായി നീ നിറഞ്ഞു.
നന്നായിട്ട് പ്ലാൻ ചെയ്താണ് പാടണേ. പിന്നെ കോർഡിനേഷൻ, പ്ലാനിങ്, കോർഡിനേഷൻ. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ബിസിനസ് മാനേജ്മെന്റ് പോലെയാണ് ഇവന്റെ പാട്ട്.
അതെ അതെ അതെ.
അപ്പോൾ നന്നായിട്ട് പ്ലാൻ ചെയ്യുന്നു, ഇത് ഇങ്ങനെ പാടണം, ഈ സ്ഥലത്ത് വരുമ്പോഴത്തേക്കും ഇവിടെ മോഡുലേഷൻ കൊടുക്കണം, ഇവിടെ ആ, പതിയെ ആക്കണം എന്നൊക്കെ ഇങ്ങനെ തീരുമാനിച്ചിട്ടുണ്ട്. എന്നിട്ട് അത് കോർഡിനേറ്റ് ചെയ്ത് അതിൻ്റെ ഒരു ഔട്ട്പുട്ട് ഇവിടെ കൊണ്ടുവരുന്നു. അതിൻ്റെ ഒരു എഞ്ചിനീയറിംഗ് talent കൂടെ കാണുന്നുണ്ട്. അപ്പോൾ പല രീതിയിൽ പല പുഴകളാണ് ഇവൻ ശരിക്കും.